ഞങ്ങളിതാ ഇതവിടെ ഒരാളും കൂടി ഉണ്ട്, കാണിച്ചു തരാം. ഇതാ ഞങ്ങളെ അമ്പലത്തേക്ക് പോകണം കേട്ടോ. അവിടെ പോയിട്ട് കാണിച്ചു തരാം, അമ്പലം കാണിച്ചു തരാം. Okay, bye bye. Hi, ഞങ്ങളിതാ ഗൗനു, ഞങ്ങൾ അമ്പലത്തേക്ക് പോകണം. ഓ, അതിൻ്റെ ഉള്ളിൽ കൂടെ വേറെ റോഡില്ലേ, അതാണ് ഞങ്ങൾ അമ്പലത്തേക്ക് പോകുന്ന വഴി. ഈ വഴിയുണ്ട്, രണ്ട് മൂന്ന് വഴിയുണ്ട് കേട്ടോ. ഞങ്ങൾ ഇതിൽ കൂടെ പോകാറ്. ഞങ്ങൾ സ്കൂളിലേക്ക് പോണ വഴി തന്നെ കേട്ടോ. ചെറുപ്പത്തിൽ ഏത് സ്കൂളിൽ പോയ ഓർമ്മ. താറായി
ഈ വളവിലോട്
കണ്ടോ? ഹലോ, അങ്ങനെ അമ്പലത്താറായിട്ടോ. അങ്ങനെ അമ്പലം ഞാൻ കാണിച്ചു തരാം. ഗൗനി ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഉണ്ടോ?
എന്തൊക്കെയുണ്ട്, എന്തൊക്കെ കളിപ്പാട്ടമുണ്ട്, എന്തൊക്കെ കളിപ്പാട്ടമുണ്ടെന്ന്.
ഇവിടെ കുറേ സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
ഇതാണ് പന്തൽ കേട്ടോ.
പന്തലിട്ടോ
ദൂരെയാണ്, ഞാൻ അടുത്തേക്കൊന്നും പോയില്ല, ഇവിടെ നിന്ന് എടുക്കാൻ വിചാരിച്ചു.
വിൽക്കാൻ വെച്ചേക്കണുണ്ടോ?
ഗൗനിതാ ഓടുന്നു. അമ്പലത്താറായി. ഇനി ഒരു കാല് വെച്ച അമ്പലത്തിൽ വളയും മാലയൊക്കെ വെക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
വളമാല എല്ലാം ഉണ്ട് കേട്ടോ.
എത്ര പേരാ നിൽക്കണല്ലേ. വൈകുന്നേരം നല്ല തിരക്കുണ്ടാവും കേട്ടോ.
പൊരിയൊക്കെ ഉണ്ട് കേട്ടോ.
ഞങ്ങളൊരു ഉച്ചയൊക്കെ പോയി. നല്ല പിന്നെ ഇതാ കരിമ്പ്, പൊരി, കളിപ്പാട്ടങ്ങൾ എല്ലാം വെക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതാണ് അമ്പലം. കാണിച്ചു. വളമാല കൊള്ളാം.
ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞതോ അമ്പലത്തിൻ്റെ അടുത്തെത്തി. ഇതാ കരിമ്പ്, ആയിട്ടാ കരിമ്പ്. ഇതാണ് അമ്പലം കണ്ടോ, ഇതാണ് അമ്പലത്തിൽ. ഇതാണ് നവരാത്രി വിളക്കിൻ്റെ അമ്മ ദേവി.
ഞങ്ങളങ്ങനെ ഇവിടെ എത്തി, അമ്പലത്തിന്റെ അവിടെ എത്തി കണ്ടു.
അപ്പം ഞങ്ങൾ നിൽക്കണം. ഓക്കേ.
ആ അമ്പലതാ. തിരക്കുണ്ടോ? ഇതൊന്നുമല്ല കേട്ടോ തിരക്ക്, അവിടെയൊക്കെ ഉണ്ട്. ഇത് എവിടെയാണാവോ ലാസ്റ്റ്? എൻ്റെ അമ്മോ, പിന്നെ ആയിട്ട് ലാസ്റ്റാടാ.
അങ്ങനെ അവസാനം ഉണ്ടായില്ല.
ഞങ്ങള് കഴിച്ചു.
വെറുതെ റൗണ്ട് അടിക്കാൻ പോണോന്നുള്ളൂ.
തന്നെ അറിയണേ അതിൻ്റെ കൂടെ അങ്ങോട്ട് കയറായിരുന്നു. വൈകുന്നേരം ആവില്ലേ?
വഴി ഇങ്ങനെ പിന്നാലെ പിന്നാലെ
ഉണ്ടോ?
പോയി വരുമ്പോഴേക്കും വൈകുന്നേരം അഞ്ചു മണിയാവും.
കണ്ട കണ്ട, ഞങ്ങള് കൊറേ നേ വൈകുന്നേരമാവും. കണ്ട തിരക്ക് കണ്ടോ? കണ്ടോ തിരക്ക് കണ്ടോ?